സേവനത്തിന്റെ പാതയിലൂടെ കോൺഗ്രസ് സന്ദേശം ജനമനസ്സുകളിലേക്ക് എത്തിക്കുന്നതിന് നിസ്വാർത്ഥമായി പ്രവർത്തിച്ച ഇ.ബി ഉണ്ണികൃഷ്ണന്റെ അനുസ്മരണം ഓർമ്മകളിൽ ഇ.ബി എന്ന പേരിൽ നടത്തി. കെപിസിസി മുൻ പ്രസിഡന്റ് വി.എം. സുധീരൻ മുഖ്യപ്രഭാഷണം നടത്തി.
മറ്റ് പ്രസ്ഥാനങ്ങളിലെ നേതാക്കളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് അദ്ദേഹത്തിന് ഒരു തടസ്സമേ ആയിരുന്നില്ല. സിപിഎം ആകട്ടെ, സിപിഐ ആകട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആകട്ടെ, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകട്ടെ, അവരൊക്കെയായി അതാത് കാലത്തെ ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസം കൂടാതെ ഏവരുമായി അടുത്ത ബന്ധം പുലർത്തി അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട മേഖലകളിൽ ഒരുമിച്ച് നിന്ന് നാടിനു വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നാം അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, പ്രവർത്തന പശ്ചാത്തലമൊക്കെ അല്പം മുമ്പ് കാണുകയും സ്ക്രീനിൽ കാണുകയുണ്ടായി. കാർഷിക മേഖലയെ സംബന്ധിച്ച് കൃത്യമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. ഞാൻ ഉദയനോട് ചോദിക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ കാർഷിക മേഖലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. വീട്ടിൽ സ്വന്തമായൊരു പൂന്തോട്ടം അദ്ദേഹം വെച്ച് പുലർത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്നേഹസ്പർശത്തിന്റെ ഭാഗമായി, പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായി ഒരു വിഷമുക്തമായ ഒരു പച്ചക്കറി കൃഷി എന്നുള്ളൊരാശയം പ്രചരിപ്പിക്കുന്നതിന് ഈ ഫൗണ്ടേഷൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ ആ കാര്യത്തിൽ ഞാൻ നോക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ദിലീപ് ഒരുമിച്ച് അവിടെ നിൽക്കുന്ന, വയലിൽ നിൽക്കുന്ന ചിത്രം നാം കാണുകയുണ്ടായി.
അദ്ദേഹത്തിന്റെ സ്മാരകമായി രൂപീകരിക്കപ്പെട്ട ഇ.ബി ഉണ്ണികൃഷ്ണൻ ഫൗണ്ടേഷനാണ് അനുസ്മരണം നടത്തിയത്. ഫൗണ്ടേഷൻ നൽകിയ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ സ്നേഹസ്പർശം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി വളണ്ടിയർമാർക്ക് നൽകി. വാടാനപ്പള്ളി ആക്ട്സിന് ആക്ട്സ് വളണ്ടിയർമാർക്ക് കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വി.എം. സുധീരൻ സഹായം നൽകി. ഇ.ബി ഉണ്ണികൃഷ്ണന്റെ സഹോദരി ഇ.ബി ശോഭന അധ്യക്ഷയായി. കവിയും തിരക്കഥാകൃത്തുമായ പി.എൻ. ഗോപികൃഷ്ണൻ, കവിയും ചലച്ചിത്രഗാന രചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, ചലച്ചിത്ര സംവിധായകൻ മണിലാൽ, ഡോക്ടർ മാഹിൻ, കേരള മദ്യനിരോധന സമിതി സംസ്ഥാന സെക്രട്ടറി ഹബീബുള്ള, വി.ആർ. മനോജ്, എ.എം. സനൌഫൽ, കെ.എസ്. ദീപൻ മാസ്റ്റർ, അബ്ദുൾ ജബ്ബാർ അറയ്ക്കൽ, ഉദയ് എന്നിവർ സംസാരിച്ചു.